Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരുന്നതായ പൊതുഫലം. ഉത്രാടം, ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. മേലധികാരികളാൽ അനുഗ്രഹീതരാകും. ഔദ്യോഗിക മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. വിദേശയാത്ര, പഠനം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തും. ആഗ്രഹങ്ങളെല്ലാം ഒരു പരിധിവരെ പൂർത്തിയാക്കാൻ സാധിക്കും. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവസാനിക്കും. ഭാഗം ലഭിക്കും. കൂടാതെ വ്യാപാര വിപണന വിതരണ മേഖലകളിൽ സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാനും ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. തിരുവോണം, വിദ്യാർത്ഥികൾക്ക് മാർഗതടസ്സങ്ങൾ നീങ്ങി വർഷത്തിന്റെ പകുതിയോടെ സമയം അനുകൂലമാകും. ജോലി പ്രതീക്ഷിച്ചതല്ലെങ്കിലും പ്രവേശിക്കാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾ, സന്താന സൗഭാഗ്യം എന്നിവയ്ക്കെല്ലാം യോഗമുണ്ടാകും. ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പുണ്യ തീർത്ഥ ഉല്ലാസയാത്രകൾക്ക് അവസരം വന്നുചേരും. തിരുവോണം നക്ഷത്രജാതർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. അവിട്ടം, കർമ്മമണ്ഡലങ്ങളിൽ പുതിയ ഭരണപരിഷ്കാരങ്ങൾ സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. ഒപ്പം നൂതന സംവിധാനങ്ങളും അറിവുള്ളവരുടെ സേവനവും തേടും. മംഗളകർമ്മങ്ങൾക്കും ഉത്സവാഘോഷങ്ങൾക്കും നേതൃത്വം നൽകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഭരണചക്രം കൈവശത്തിലെത്തും. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുവാനും അവിട്ടം നക്ഷത്രജാതർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. ചതയം, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനുള്ള അവസരം വന്നുചേരും. ഭൂമിയിലൂടെ കൂടുതൽ ആദായം ലഭിക്കുന്ന പദ്ധതികൾ ആരംഭിക്കാനും ബന്ധുക്കളേക്കാൾ സുഹൃത്തുക്കൾ സഹായത്തിനെത്തുന്ന സമയം കൂടിയായിരിക്കും. യാത്രകൾ വിദേശത്തേക്ക് കുടുംബസമേതം നടത്തും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും സമയം അനുകൂലം. ചില രോഗങ്ങളാൽ അസ്വസ്ഥത അനുഭവപ്പെടാനുള്ള സാധ്യതയും ചതയം നക്ഷത്രജാതർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗമായി കാണുന്നു.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.